ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷി ദിനം കട്ടപ്പന കോൺഗ്രസ് മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചത്. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർത്തി രാജ്യത്തു നിന്നും ദാരിദ്ര്യം തുടച്ചു നീക്കി ഭക്ഷ്യധാന്യങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് രാജ്യത്തെ എത്തിച്ചു. അംഗൻവാടികൾ രാജ്യത്ത് സ്ഥാപിച്ച് ഒരു വലിയ വിപ്ലവത്തിന് തുടക്കം കുറിച്ചു. ലോകം ഉള്ളിടത്തോളം കാലം ഇന്ദിരയുടെ പേരുകൾ അനശ്വരമായി നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ദിനം രാജ്യമെമ്പാടും ആചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തിയൊന്നാം തീയതി ഇതേ സമയത്ത് തന്റെ അംഗരക്ഷകന്മാർ വെടിയേറ്റ് മരണപ്പെട്ട ശ്രീമതി ഇന്ദിരാഗാന്ധി ചരിത്രത്തിലെ ഒരു അത്ഭുത പ്രതിഭാസം പോലെ തിളങ്ങി നിൽക്കുകയാണ്. അഖണ്ഡ ഭാരതം ഇന്ദിരാഗാന്ധിയോട് കടപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിനകത്തും മറ്റു രാജ്യമുണ്ടാക്കാൻ ശ്രമിച്ച ഭീകരശക്തികൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി രക്തസാക്ഷി വഹിക്കേണ്ടി വന്നത്. ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഫലമാണ് ഈ രാജ്യത്തിന്റെ ഐക്യം. ഈ ഐക്യം കാത്തുസൂക്ഷിക്കാൻ ഈ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയെ
കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അനുസ്മരണ സന്ദേശം നൽകി. നേതാക്കളായ ജോയി ആനിത്തോട്ടം, പ്രശാന്ത് രാജു, പി എസ് രാജപ്പൻ, ജോസ് ആനിക്കല്ലിങ്കൽ, പൊന്നപ്പൻ അഞ്ചപ്ര, സോജൻ വെളിഞ്ഞാലിയിൽ, സിന്ധു വിജയകുമാർ, സി എം തങ്കച്ചൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കട്ടപ്പനയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. News bureau, Kattappana.